ഇന്നലെ നടന്ന രാമുവിന്റെ മകളുടെ വിവാഹ ചടങ്ങിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Prithviraj ഇനെയും ഇന്ദ്രജിത്തിനെയുമായിരുന്നു. പിന്നീടാണ് പ്രേക്ഷകർക്ക് ആ സത്യം മനസ്സിലായത് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വീട്ടിലെ ഒരു അതിഥി തന്നെയാണ് എന്ന് പറയുന്നു. അതായത് ഇവരുടെ ചെറിയച്ഛന്റെ മകളാണ് വിവാഹം കഴിച്ച Amritha എന്നാണ് പറയുന്നത്. Prithviraj ഇന്റെയും ഇന്ദ്രജിത്തിന്റെയും അച്ഛനായ സുകുമാരന്റെ സഹോദരനാണ് ഈ Ramu എന്നാണ് പറയുന്നത്. സുകുമാരന്റെ സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ പോലും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസിൻ സഹോദരൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ബന്ധമാണ് സുകുമാരനുമായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Prithviraj അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ദ്രജിത്തും കുടുംബസമേതമായിരുന്നു എത്തിയിരുന്നത്. Prithviraj ഇനോടൊപ്പം സുപ്രിയയെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സുപ്രിയ അലങ്കൃതയോടൊപ്പം ഇപ്പോൾ മറ്റൊരിടത്താണ് എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൊണ്ടുവരാത്തതെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. പക്ഷേ Indrajith കുടുംബസമേതമുണ്ടായിരുന്നു. ഇവർ ഒരുമിച്ച് ചിത്രങ്ങളെടുത്തതെല്ലാം പ്രേക്ഷകർ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് Ramu വും സുകുമാരനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ തന്നെ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ Prithviraj ഇന്റെയും ഇന്ദ്രജിത്തിന്റെയും ഏക പെങ്ങൾ കൂടിയാണ് ഈ പറയുന്ന വ്യക്തി എന്നാണ് എല്ലാവരും കണ്ടുപിടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. Prithviraj ഉം ഇന്ദ്രജിത്തും സഹോദരന്മാരായതുകൊണ്ടും തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ഇവർക്കുള്ള ഏക ഒരു പെൺതരി അല്ലെങ്കിൽ സഹോദരി എന്ന നിലയിൽ അത് അമൃതയാണ് എന്ന് തന്നെ പറയുന്നു. അതുകൂടി ആയപ്പോഴാണ് പ്രേക്ഷകർക്ക് ഇരട്ടി സന്തോഷമായത്. ഇങ്ങനത്തെ ബന്ധമൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നാണ് പ്രേക്ഷകരെല്ലാം അഭിപ്രായമായിട്ട് പറയുന്നത്. എന്നാൽ മല്ലികയും സുപ്രിയയും എത്താത്തതിനെ വിമർശിച്ചുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. സുകുമാരന്റെ വീട്ടിലെ ഫംഗ്ഷൻ ആകുമ്പോൾ മല്ലിക എത്തേണ്ടതാണല്ലോ, പക്ഷേ എന്തുകൊണ്ടാണ് മല്ലിക എത്താത്തതെന്ന് എല്ലാവരും ചോദിച്ചെത്തുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും ഇതേ വാർത്തയെക്കുറിച്ച് പരിഗണിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നായി തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാനും പങ്കുവയ്ക്കാനും ഏറ്റെടുക്കാനുമെല്ലാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നതും. പ്രേക്ഷകരുടെ ഇഷ്ടമനുസരിച്ച് തന്നെയാണ് ആ വാർത്ത ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാർത്തകൾക്ക് പ്രത്യേകിച്ച് ഒരു വലിയ നിലയാണ്. ഇപ്പോൾ Prithviraj ഇന്റെയും ഇന്ദ്രജിത്തിന്റെയും കസിൻ കൂടിയാണ് ഈ പെൺകുട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഭൂരിഭാഗം പ്രേക്ഷകർക്കും ഞെട്ടൽ തന്നെയായിരുന്നു. ഇങ്ങനൊരു ബന്ധം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. സുകുമാരനും Ramu വുമായിട്ടുള്ള ഇത്ര അടുപ്പവും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിതറിഞ്ഞപ്പോൾ ഞെട്ടിയെന്ന് എല്ലാവരും പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ ഇതിന് അഭിപ്രായവുമായി എത്തുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകരുടെ വാർത്തകളും ഇതിനോടകം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയാം. ആരാധകരൊക്കെ തന്നെയും ഓരോ വാർത്തയും ഏറ്റെടുക്കുകയാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്തായാലും Prithviraj ഇന്റെ സഹോദരിയെ കണ്ടതിൽ സന്തോഷമുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.